വന്ന നിയോഗങ്ങൾക്ക് നായകനായി അഷ്ടമുടി കായൽക്കര
ഇപ്പോൾ ശ്രീ ആശ്രാമം ശ്രീ മാരിയമ്മൻ ദേവിയാണ് ഭഗവാനെ ദർശിക്കുവാൻ വേണ്ടി ചെറുപൂരവുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഭഗവാൻ സന്നിധിയിൽ ചെറുപൂരവുമായി എത്തിയിരിക്കുന്നത് ചെറുപൂരങ്ങളുമായി എത്തിയ ദേവീദേവന്മാർ ഭഗവാനെ ദർശിച്ചതിനു ശേഷം പടിഞ്ഞാറേ ഗേറ്റ് വഴി പുറത്തോട്ട് വന്ന് ശ്രീധർമ്മശാസ്താവിനെ ദർശിച്ചതിനു ശേഷം തലയങ്കോട്ട് ഇറക്കി.
വരികയാണ്. തെക്കൻ മലയാളത്തിന്റെ ഗുരുവായൂരായ ആശ്രാമം കണ്ണന്റെ മണ്ണിലേക്ക് വരികയാണവൻ. ഇതിഹാസ കഥയിലെ നായകന്റെ നാമവുമായി മലയാളക്കരയുടെ മഹോത്സവങ്ങൾക്ക് മഹാപ്രൗഢി പകരുന്നവൻ. പാലക്കാത്ര റാവു എന്ന അതികായകൻ അടക്കി ഭരിച്ച തലമുറയുടെ നേരവകാശി. പൂരങ്ങളുടെ നാഗരസീമയായ തെക്കൻ മലയാളം മാട് വിളിച്ചപ്പോൾ കർണാടക കാട് കടന്നു വന്ന വേറിട്ടാനച്ചന്തം. മനസ്സു നിറയെ കൊമ്പന്മാർ അണിനിരക്കുന്ന ഉത്സവ മലയാളത്തിന്റെ അരങ്ങേറ്റം കുറിച്ച ആരാധകരെ സ്വന്തമാക്കിയവൻ. പൂരങ്ങളുടെ നാട് മുതൽ ഏത് മണ്ണും കൈവണങ്ങുന്ന സൗന്ദര്യ ശ്രീത്വം കൈമുതലായ കൊമ്പനിതാ ഗജരാജ കേസരി പാലക്കാത്തറ അഭിമന്യുവിനും സാരഥി മാർഗം kollam ആശ്രാമമാനയൂട്ടിലേക്ക് സ്വാഗതം. തെക്കൻ മലയാളത്തിന്റെ വീറും വാശിയും ആനക്കേരളത്തിൽ നിറയ്ക്കുവാൻ സാരഥി ആലത്തൂർ അഫ്സലിന്റെ കയ്യും പിടിച്ച് കടന്നു വരികയാണവൻ. മറുനാട്ടിൽ പിറന്ന മലയാള നാട്ടിലെത്തി മഹിമകൾ അകമ്പടിയാക്കി വളർന്ന വീരനായകൻ ഇതാ കാലത്തിന്റെ ഇടനാഴിയിൽ ആർക്കു മുന്നിലും അടിയറ വയ്ക്കാത്ത ചങ്കൂറ്റം കൊണ്ട് ചരിത്രം കുറിച്ചിട്ടവൻ വരികയാണ്. പോരാട്ടത്തിന്റെ വേദികൾ തനിക്ക് പുതുമയല്ലെന്നും നേടാൻ ഉറച്ചു ചുവട് വെച്ചാൽ നേടിയെടുത്തേ മടങ്ങൂ എന്നും വാശിയുള്ളവൻ പത്മനാഭപ്രിയൻ വേണാട് ആദികേശവൻ.
ഇതാ തന്റെ സാരഥി വേളമാനൂർ സുനിയുടെ കൈയും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. ഏഴഴകിന്റെ മണ്ണിലും ഏഴര പൊന്നാനിയുടെ നാട്ടിലും ഈ വർഷവും ചരിത്രം കുറിച്ചിട്ടവൻ. പൂർണ്ണവേദപുരിയിലെ പൊന്മണ്ണിൽ ആരാധകരുടെ ആവേശമായി നിറഞ്ഞു നിന്നവൻ. തെക്കൻ മലയാളത്തിൽ നിന്നും മധ്യ തിരുവിതാംകൂറിന്റെ ആഘോഷങ്ങളിലേക്ക് ചുവട് വെച്ചു വന്നിറങ്ങുന്നവൻ. ഉന്നതികളെ പുൽകുന്ന ശൈലിയും ഉത്തമ സൗന്ദര്യവും ചൂടിയെ അവതരിക്കുകയാണ് ഉണ്ണിമങ്ങാടൻ. ആന കേരളത്തിന്റെ ഉണ്ണിമങ്ങാടൻ, ഐശ്വര്യ ശ്രീമാൻ ഉണ്ണിമങ്ങാട് ഗണപതി. ഇവൻ എണ്ണം പറഞ്ഞതും എണ്ണമറ്റതുമായ ഗജതാരകങ്ങളെ മലയാളക്കരയ്ക്ക് സമ്മാനിച്ച പുത്തൻകുളം പാതയിലെ മിന്നും താരം. തികഞ്ഞ ശാന്തത കൊണ്ടും തികവാർന്ന സൗന്ദര്യഭാവം കൊണ്ടും ആരാധകരുടെ മനം കീഴടക്കിയവൻ. kollam ആശ്രാമം ശ്രീകൃഷ്ണസ്വാമിയെ കണ്ടു തൊഴുത് ഈ പുണ്യഭൂമിയിലേക്കിതാ പദം വെച്ച് പടിക്കെട്ടിറങ്ങി വരികയാണവൻ. നാടെങ്ങും ആവേശം നിറയുന്ന നേരത്ത് ആശ്രാമം കണ്ണന്റെ തിരുസന്നിധിയിലേക്ക് ആവേശ പെരുമ്പറ മുഴക്കി വന്നു ചേരുന്നു നാടനാനച്ചന്തം. ചേലുള്ള സഖ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സഖ്യ സൗന്ദര്യം കടന്നു വരികയാണവൻ. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. ഇവൻ അഴകിന്റെയും സ്വഭാവ മഹിമയുടെയും പുതുവസന്തങ്ങൾ മലയാള മണ്ണിൽ വിരിയിച്ച തനിനാടൻ സഖ്യപുത്രൻ. കാലം കൊതിച്ച ഗജരാജാക്കന്മാരിൽ തെക്കൻ കേരളം കാത്തു സൂക്ഷിക്കുന്ന അഴകിന്റെ വൈഡൂര്യം. ആരവങ്ങൾ അകമ്പടിയാക്കി രാജാക്കന്മാർ പിറന്ന ഉത്തര ഭാരത മണ്ണിൽ നിന്നും മാതംഗ മലയാളത്തിന്റെ തെക്കൻ മണ്ണിനായി അവതാരമെടുത്തവൻ. വടക്കു പിറന്നവരുടെ വരവിനാൽ കീർത്തിയാർജിച്ച ഭൂതക്കുളത്തെ മണ്ണിൽ അഴകോടെ മരുവുന്ന ഗജശ്രേഷ്ഠൻ. താരമാകാൻ തരംഗമാകാൻ ആന കേരളത്തിന്റെ വിരിമാറിൽ ആണായി വളർന്നവൻ. ഇതാ ഇത്തവണയും തന്റെ ആവേശം ഇരട്ടിയാക്കിക്കൊണ്ട് കടന്നു വരികയാണവൻ, ഗജകേസരി തടത്താവിള മണികണ്ഠൻ. ഒരു ജനതയൊന്നാകെ ആവേശ സാഗരമൊരുക്കി കാത്തിരിക്കുന്ന മണ്ണിലേക്ക് കടന്നു വരികയാണ് ഉണ്ണിമങ്ങാട്ടെ കുട്ടി. ദക്ഷിണ മലയാളത്തിന്റെ ഇല്ലപ്പടി കടന്ന പൂരങ്ങളുടെ പൊൻപൂരത്തിന് അരങ്ങായി നിന്നവൻ. സാക്ഷാൽ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ തിടമ്പേറ്റി ആറാട്ടിന് ആവേശം തീർത്തവൻ. ആനയടിയിലെ പൂരസാഗരത്തിൽ തന്റെ രീതിയും ശൈലിയും കാണിച്ചെഴുന്നള്ളി നിന്നവൻ. നാളെയുടെ കിരീടം ചൂടുവാൻ അണിഞ്ഞൊരുങ്ങുന്ന വീരന്റെ വരവിതാ. എണ്ണം പറഞ്ഞൊരു പിടി ഗജതാരകങ്ങളെ മലയാളത്തം പഠിപ്പിച്ച പുത്തൻകുളത്തിന്റെ ഇന്നത്തെ തലയെടുപ്പിലെ ഇളമുറ തമ്പുരാൻ. മാറ്റങ്ങൾ കൊണ്ടൊരുങ്ങി മലയാളക്കരയുടെ കിരീടം വെച്ച യുവരാജാവായി മാറിയവൻ. വേറിട്ട വേദികൾ തനിക്കായി കാത്തിരിപ്പുണ്ടെന്ന് താരകങ്ങളെ സാക്ഷിയാക്കി തെളിയിച്ചു നിന്നവൻ. അടുത്ത തലമുറയുടെ ആവേശവും തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ സുഭദ്രമെന്ന് തെളിയിച്ച കൂട്ടി പുതിയ കാലത്തിന്റെ സകല ആവേശങ്ങളും തന്നിലേക്ക് ആവാഹിച്ച അഴകിന്റെ യുഗപ്പിറവി. താരങ്ങൾ കൊതിക്കുന്ന ആരവങ്ങൾക്കും മുകളിൽ ആവേശത്തിന്റെ ഗജഭേരി മുഴക്കുന്ന തമ്പുരാൻ കുട്ടി ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. യുടെ മറുവാക്ക് കുറിച്ച ചരിത്രമുള്ളവൻ. കുന്നത്തൂരിന്റെ നാട്ടുവീഥികളും കാട്ടുപള്ളി ശാസ്താവിന്റെ മണ്ണിലും നിറഞ്ഞാടി നിൽക്കുന്ന ഗജകേസരി മാതംഗ ചൈതന്യ ശ്രേഷ്ഠൻ കുന്നത്തൂർ കുട്ടി ശങ്കരൻ. ഇവൻ ഏത് മണ്ണിലും എണ്ണം പറഞ്ഞ ചരിത്രം രചിച്ചൊന്നിനൊന്ന് മികച്ച മുതൽക്കൂട്ടാകാൻ ഒരുങ്ങി വരുന്നവൻ. ചന്തവും ചങ്കൂറ്റവുമായി നെഞ്ചും വിരിച്ച പൂരഭൂമികൾ കീഴടക്കിയ ചരിത്രമുള്ളവൻ. വരവേൽക്കാനും എതിരേറ്റ് സ്വീകരിക്കുവാനും ഇനിയും പൂരഭൂമികൾ കാത്തു കാത്തിരിക്കുന്ന തെക്കിന്റെ ഗജരാജ സൗന്ദര്യം. ചരിത്രമിറങ്ങുന്ന ദേശനാടിന്റെ ഏറ്റവും മികച്ച പൂരം കൂടുവാനിതാ കടന്നു വരികയാണവൻ. പ്രൗഢിയേറെയുള്ള പനക്കൽ ഗജനിരയിലെ പകിട്ടുള്ള തമ്പുരാൻ. പുത്തൻകുളത്തിന്റെ രാജഭൂമിയിൽ നിന്നും പുതുമയുള്ള അധ്യായങ്ങൾ പനക്കൽ മണ്ണിനായി രചിച്ചു ശീലിച്ചവൻ. ഏതു വേദിയും കൈകൂപ്പി നിൽക്കുന്ന അഴകിന്റെ കൂട്ടാന ചന്തം ഗജരാജൻ പനക്കൽ നീലകണ്ഠൻ വരികയാണ്. പൂരങ്ങളിൽ പേരുകേട്ട പൂരങ്ങൾക്കൊക്കെ താരമായി തന്നെ എഴുന്നള്ളി നിൽക്കുന്ന ധീരവിസ്മയം. താരരാജാക്കന്മാരുടെ താവഴി പെരുമയ്ക്ക് നേരവകാശം കുറിച്ചിട്ട വീരയുവത്വം. ചുവടുവച്ച് പുത്തൻകുളത്തു നിന്നും ചരിത്രമിറങ്ങുന്ന പനയന്നാർക്കാവ് ഭഗവതിയുടെ മണ്ണിലേക്ക് കടന്നു വന്നവൻ. വാഴ്ത്തിപ്പാടാൻ കൊതിക്കുന്ന നാവുകളിൽ ആവേശത്തിന്റെ പര്യായമാകാൻ ഒരുങ്ങുന്നവൻ. വാശികളും പിടിവാശികളും തനിക്ക് വേണ്ടെന്ന് പറയുന്ന താരമൂല്യത്തിന്റെ നേർരൂപം. പൂരം പിറന്ന നാടിന്റെ രാജകീയതയ്ക്ക് വരെ കൂടെ ചേരുവാൻ തെക്കൻ മണ്ണൊരുക്കി വയ്ക്കുന്ന വജ്രായുധം ഗജരാജകേസരി പനക്കൽ നന്ദൻ. മഹാദേവന്റെ അരുമയും ആരോമലുമായ താമരക്കുടിക്ക് അരുമ ചാർത്തുന്നവൻ. താമരക്കുടിയുടെ നാട്ടാനച്ചന്തം മഹാദേവ പ്രിയൻ താമരക്കുടി വിജയൻ. മണ്ണിലും മനസ്സിലും ആഘോഷം നിറഞ്ഞു നിൽക്കുന്ന നേരത്ത് കടന്നു വരികയാണ് സഖ്യ സൗന്ദര്യം. തികവാർന്ന സൗന്ദര്യത്തിന്റെയും മികവാർന്ന മഹിമകളുടെയും സുന്ദര സ്വരൂപം. നിരവധി അനവധി കൊമ്പന്മാർ വമ്പോടെ നിൽക്കുന്ന തെക്കൻ കേരളത്തിലെ ലക്ഷണയുക്തനായ സഖ്യ സൗന്ദര്യം. സുന്ദര സിന്ദൂര ചൈതന്യങ്ങൾ അണിനിരന്നു നിൽക്കുന്ന ആശ്രാമം കണ്ണന്റെ തിരുസന്നിധാനത്തിലേക്ക് ആനയോട്ട് കൂടുവാൻ ഇനി കടന്നു വരുന്നു അക്ഷരനഗരിയുടെ ഒരു സുന്ദര ഗജരാജൻ. എന്തിനും പോന്നൊരു പിടി ചന്തങ്ങളെ മലയാള മണ്ണിന് സമർപ്പിച്ച പുതുപ്പള്ളി പാപ്പാലപ്പറമ്പ് ഗജനിരയുടെ മറ്റൊരു നേരവകാശി ഗജകേസരി പുതുപ്പള്ളി ഗണേശൻ.
ചരിത്രമുറങ്ങുന്ന മണ്ണിലെ ചൈതന്യഭൂമിയിൽ ഗംഭീരമാകുന്ന ആവേശം കൂടുവാനിതാ തന്റെ സാരഥി മണിയപ്പന്റെ കയ്യും പിടിച്ചു വരികയാണവനും. താൻ പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ നേട്ടങ്ങൾ രചിച്ചു ശീലിച്ച ഗണേശൻ. ഇവൻ വന്നെത്തുന്ന വീഥികളിൽ ആരവങ്ങൾ നിറച്ച പ്രൗഢിയുള്ള ഗജതാരകം. പേരുകേട്ട കൊല്ലത്തിന്റെ പെരുമയ്ക്കും അഭിമാനത്തിനും തിലകം തൊടുവിക്കുവാൻ അങ്ങ് വടക്കു നിന്നും അവതരിച്ച വീരദുർഗി. യുഗയുഗാന്തരങ്ങളുടെ ചരിത്രം പറയുന്ന ശക്തികുളങ്ങരയിൽ നിന്നും ആന കേരളത്തിന്റെ വിരിമാറിലേക്ക് കടന്നു വന്ന വീരവിസ്മയം. ഒരു കാലത്ത് തെക്കൻ നാട്ടിലെ ഉത്സവ പെരുമകളിൽ ഒഴിച്ചുകൂടാനാകാത്ത സൗന്ദര്യം. എഴുന്നള്ളി നിന്ന വേദികളിൽ ഏഴഴകു തീർത്ത ചരിത്രമുള്ളവൻ. വീണ്ടും ഒരാവേശത്തിന്റെ തിരയേറ്റം kollam മണ്ണിൽ അലയടിക്കുമ്പോൾ ഇതാ കടന്നു വരികയാണ് ശക്തികുളങ്ങര നാടിന്റെ മാനസപുത്രൻ, ശ്രീ ധർമ്മശാസ്താവിന്റെ ആരോമൽ പുത്രൻ ശക്തികുളങ്ങര രാജേശ്വരൻ. അതെ, തികവാർന്ന വേദികളിൽ വിജയക്കൊടി നാട്ടി ഉയരങ്ങൾ കീഴടക്കിയ ചരിത്രമുള്ളവൻ. പടയണി പെരുമയുടെ മടിത്തട്ടിൽ നിന്നും പ്രൗഢിയോടെ കടന്നു വരുന്നവൻ. വടക്കു പിറന്നവരുടെ വരവൊരു തരംഗമായപ്പോൾ മലയാള മണ്ണിലേക്ക് രഥമേറിപ്പോന്നവൻ. പിന്നിടുന്ന വീഥികളിൽ നാഴികക്കല്ലായ സന്ദർഭങ്ങൾക്ക് നാന്ദി കുറിക്കുവാൻ അഴകിന്റെ ആവനാഴി ഏന്തി അവതാരമാകുന്ന മഹാദേവനാമധാരി ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ ചെമ്മരപ്പള്ളി ഗംഗാധരൻ.
അത് ചെമ്മരപ്പള്ളി ഗംഗാധരൻ. മറ്റേത് ചെമ്മരപ്പള്ളി മാണിക്കനായിരുന്നു. അവനെ വിറ്റ് രണ്ടു ദിവസമായുള്ളൂ.
ഇതാ ഒന്നിനൊന്ന് മികച്ച കൊമ്പന്മാർ തന്നെ അണിനിരന്ന് നിൽക്കുന്ന മണ്ണിലേക്ക് തന്റെ സാരഥി വിഷ്ണുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് വരികയാണ്, കടന്നു വരികയാണ് അവനും. ശ്രീ പത്മനാഭസ്വാമിയുടെ കൊടിയാനയായി അനന്തപുരിയുടെ വിരിമാറിൽ ആവേശം നിറയ്ക്കുന്നവൻ. ഉള്ളിൽ നിറയെ മഹിമകൾ ചാർത്തി ഭക്തരെ പരിപാലിക്കുന്ന ഉള്ളൂരിലെ ബാലസുബ്രഹ്മണ്യന്റെ ആരോമലുണ്ണി. ഏറെ കാലത്തിന്റെ ഇടവേളകൾക്ക് ശേഷം ബാലസുബ്രഹ്മണ്യന്റെ തിടമ്പേറ്റി ആഘോഷം നയിച്ചവൻ. ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്നും ചരിത്ര നിയോഗങ്ങളിലേക്ക് തന്നെ കടന്നു വന്ന കൊമ്പനാന അനന്തപുരിയുടെ അകത്തളത്തു നിന്നും അവതാരം കൊള്ളുകയാണവൻ. ഗജോത്തമ തിലകം ഉള്ളൂർ കാർത്തികേയൻ. അതെ, വരും കാലത്തിന്റെ വാഗ്ദാനം അടിവരയിട്ട് ഉറപ്പിച്ച അഴകിന്റെ ചക്രവർത്തിയാകുവാൻ അവതരിക്കുകയാണവൻ. പൂരപ്പെരുമയുടെ ഈറ്റില്ലമായ തൃശ്ശിവ പേരൂരിൽ ചെന്ന് ശോഭനമായ ഭാവി ഊട്ടി ഉറപ്പിക്കുന്ന യുവരാജാവ്. അനന്തപുരിയുടെ ആൺകുട്ടിയെങ്കിലും ഹൃദയനാഥന്റെ മണ്ണിൽ നിലകൊള്ളുന്ന യുവതാരകം.
നിർത്തിയോ നിർത്തിയോ നിർത്തിയോ.
ഉയരപ്പെരുമ കൊണ്ടും ഉസിരൻ സ്വഭാവ ശൈലി കൊണ്ടും ആർക്കു മുന്നിലും അടിയറവ് പറയാത്തവൻ. ഭയന്ന രീതികളും പിന്മാറിയ ശൈലികളും തനിക്കില്ലെന്ന് ആന മലയാളത്തോട് പ്രഖ്യാപിച്ച അഴകിന്റെ യൗവനം. അണിനിരക്കുന്നവരിലെ സൗന്ദര്യ ശ്രീമാൻ താൻ തന്നെയെന്ന് ആരാധകർക്ക് മുന്നിൽ ഉറപ്പാക്കുന്ന ആനച്ചന്തം വരികയാണ്. എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാരുടെ ചരിത്രം പറയുവാനുള്ള ഗുരുജിയിലെ കൊമ്പനാന. അനന്തപുരിക്കാരനെങ്കിലും പൂരനഗരി.
ഹൃദയത്തിന്റെ അടിമുടി വാഴുന്നവൻ യുവകേസരി ഗുരുജിയിൽ ശിവനാരായണൻ. നാളെയുടെ താരങ്ങളെ ആരതിയൊഴിഞ്ഞ് സ്വീകരിച്ച kollam മണ്ണിന് ആവേശത്തിന്റെ പെരുമ സമ്മാനിക്കുന്നവനാണിവൻ. പുതുമയുള്ള താരകങ്ങളെ പൊൻവസന്തം ഈ മണ്ണിന് സമ്മാനിക്കുവാൻ അഴകോടെ പുത്തൻകുളത്തുദിച്ചവൻ. കേമന്മാരുടെ വരവിനും കേമത്വത്തിന്റെ കിരീടം വയ്പിനും സാക്ഷിയായ മണ്ണിലെ യുവരാജകുലപതി, നാരായണന്റെ പള്ളിക്കുറിപ്പിന് നേരോടൊരുങ്ങിയ നായകന്റെ നാമധാരി. പോരാട്ടങ്ങൾക്ക് നേരമാകുമ്പോൾ വിശ്വരൂപ ദർശനം കാണിക്കുവാൻ മടിയില്ലാത്ത പത്മനാഭന്റെ അവതാരം കടന്നു വരുന്നു. തെക്കിന്റെ ചങ്കൂറ്റമുള്ള യുവരാജാവ്, ഷൺമുഖപ്രിയ യുവരാജ കൊടുമുടി, ഇളമുറ തമ്പുരാൻ പുത്തൻകുളം അനന്തപത്മനാഭൻ. ഇവൻ തെക്കിന്റെ ആവനാഴിയിലെ ഏറ്റവും മൂർച്ചയുള്ള വജ്രായുധം. ഇവൻ തെക്കിന്റെ പടക്കളത്തിലെ അനിഷേധ്യനായ പോരാളി. ഇവൻ തെക്കിന്റെ ആവേശങ്ങൾക്ക് പുതുമ സമ്മാനിക്കുന്ന യുവനായകൻ. വെല്ലുവിളികളെ ഭസ്മമാക്കുവാനും വീരസ്യങ്ങളുടെ വരവിൽ ചേർക്കുവാനും തീരെ മടിക്കാത്തവൻ. അതെ, പകിട്ടേറുന്ന ഉത്സവ പെരുമകൾക്ക് പേരും പെരുമയും ആരവങ്ങളും പകരുവാൻ വടക്കു കടന്നവതരിച്ചവൻ. ആണുങ്ങളുടെ മണ്ണിൽ ആവേശത്തിന് നായകത്വം വഹിക്കുവാൻ തീരെ മടിയില്ലെന്ന് തെളിയിച്ചു നിന്നവൻ. പൂരം പിറന്ന നാട്ടിൽ വരെ പേരെടുത്ത് താരമായി തന്നെ തിരികെ മടങ്ങുന്നവൻ. ഇവൻ ഭരണങ്ങാനം ശ്രീകൃഷ്ണ സ്വാമിയുടെ ആരോമൽ പുത്രൻ, ഭരണങ്ങാനത്തപ്പന്റെ കൊമ്പനാന ഗജരാജൻ ഭരണങ്ങാനം ഗണപതി. ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിംഗനാട് ഒരുക്കി വച്ചിരിക്കുന്ന മൂർച്ചയേറിയ വജ്രായുധം. കാലം കടക്കുന്തോറും കീർത്തിയുടെ പടിക്കെട്ടേറുന്ന യുവതാര സൂര്യൻ കടന്നു വരുന്നു. ദേശിംഗനാടിന്റെ പൊന്നു തമ്പുരാന്റെ അമ്പലമുറ്റത്തേക്കവൻ ദുർഗാദാസ പ്രജാപതി, ഗജലോക സമാധാന പ്രിയൻ പരിമണം വിഷ്ണു. മാനസപുത്രനും വരികയാണ്. വേമ്പനാട് കായലിന്റെ കുഞ്ഞോളങ്ങൾ വരെ അഷ്ടമി പെരുമ ചൂടുന്ന വൈക്കത്തിന്റെ മാനസപുത്രൻ ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ഇതാ ഈ നാടിന്റെ ധീരയുവത്വം അണിനിരക്കുന്ന ആവേശം ഗ്രൂപ്പ് ഭഗവാനായി സമർപ്പിക്കുന്ന കാണിക്ക ഗജപ്രജാപതി വേമ്പനാട് അർജുനൻ. ആശ്രമം കണ്ണന്റെ പടിക്കെട്ടിന് മുകളിൽ തികവാർന്നൊരു ആനച്ചന്തമായി സാരഥി മറ്റം ജിഷ്ണുവിന്റെ കയ്യും പിടിച്ചുകൊണ്ട് നിറഞ്ഞിറഞ്ഞു നിൽക്കുകയാണവൻ. ആനക്കോട്ടയത്തിന്റെ ആനപ്പന്തിയിലേക്ക് നടയടികൾ വെച്ചു വന്ന രജപുത്ര ഭൂമിയിലെ മറ്റൊരു കളഭരത്നം. അഴകിന്റെയും സൗന്ദര്യ തികവിന്റെയും തിരുകുറി നെറ്റിയിൽ ചാർത്തി നടയടികൾ വെച്ച് കടന്നു വരുന്നവൻ. ഏഴഴക് പകരുന്ന മാരിവില്ലിനോടും വെല്ലുവിളി തീർക്കുവാൻ വടക്കിന്റെ മടിത്തട്ടിൽ പിറന്ന വീണ ഗജപുണ്യം. എഴുന്നള്ളിപ്പ് കലയുടെ ഈറ്റില്ലമായ വൈക്കത്ത് പെരും തൃക്കോവിലപ്പന്റെ മണ്ണിൽ തിടമ്പേറ്റി വളർന്നവൻ. പേരുകേട്ട മണ്ണിലെല്ലാം പെരുമയോടെ എഴുന്നള്ളി നിന്നവൻ.
ഇതാ ഇന്ന് ആവേശം ഗ്രൂപ്പ് ഭഗവാന്റെ തിരുമണ്ണിൽ സമർപ്പിക്കുന്ന കൊമ്പനാന ആരാധകരെ നിറയുന്ന കോട്ടയത്തു നിന്ന് വടക്ക് പാലക്കാട്ടേക്കും തെക്ക് അനന്തപുരിയിലേക്കും നിറനിറയുന്ന മാതംഗ വിസ്മയം ആവേശം ഗ്രൂപ്പിന്റെ മനമറിഞ്ഞുള്ള സമർപ്പണമായി കടന്നു വരികയാണവൻ ഗജമുഖ ശ്രേഷ്ഠൻ വേമ്പനാട് അർജുനൻ. അഴകിന്റെ പുതിയ വാതായനങ്ങൾ തുറന്നിട്ട സുന്ദര ഗജരാജൻ പുതിയ കാവി വിഭാഗത്തിന്റെ തിടമ്പാനയായി ഈ മണ്ണിൽ ആശ്രമമാനയൂട്ടിലേക്ക് നടയടികൾ വെച്ച് കടന്നു വരികയാണവൻ. ഈ മണ്ണിന്റെ മടിത്തട്ടിൽ എണ്ണം പറഞ്ഞ തിടമ്പാനയായി എഴുന്നള്ളിയ ചരിത്രമുള്ളവൻ. ദേശിംഗ നാടിന്റെ ധീരഭൂമിയിൽ നിന്നും വേറിട്ട വാശിയോടെ വളർന്നു വന്ന വടക്കൻ ഗജപ്പിറവി, വടക്കൻ മണ്ണിൽ പിറന്നു വീണ വാളയാർ ചുരം കടന്നു വന്ന് ആന കേരളത്തിന്റെ ചുക്കാൻ പിടിക്കാൻ വന്നിറങ്ങിയവരിൽ പ്രമുഖൻ. താരസൂര്യനായി വാഴുവാൻ വേണ്ടുന്ന ശാരീരിക സൗകുമാര്യം തന്റെ മേനിയിൽ കുടിയിരുത്തി അവതരിക്കുന്നു പുത്തൻകുളത്തിന്റെ ധീരൻ ഗജരാജൻ പുത്തൻകുളം അർജുനൻ. ഒരുങ്ങുന്നുണ്ടൊരുവൻ. വഴിമാറാത്ത ചരിത്രം വിണ്ണിലും മണ്ണിലും ഇല്ലെന്ന് തെളിയിച്ച് വരുന്നുണ്ട് മക്കളെ യുവരാജാവ്. ആണുങ്ങളിൽ ആണായി തീരുവാൻ ആന മലയാളത്തിന്റെ നെറുകയിലേക്ക് kollam നാട് തൊടുത്ത ബ്രഹ്മാസ്ത്രം, തെക്കിന്റെ ബ്രഹ്മാസ്ത്രം, യുവരാജ ക്ഷത്രിയൻ പാലകാപ്യ ഗജപതി യുവരാജ രൗദ്ര സൂര്യൻ പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി ബാലൻ. ഇതാ ധീരന്മാർക്കിടയിലെ ധീര യുവത്വമായി പ്രിയ സാരഥി വാടാനപ്പള്ളി സുനിയുടെ കയ്യും പിടിച്ചു വരികയാണ് മക്കളെ ബാലൻ. അവതാരത്തിന്റെ പോരാട്ട വീര്യം അകതാരിൽ നിറച്ച് ആവേശത്തിന്റെ വീഥികളെ കോരിത്തരിപ്പിച്ച ബാലൻ. എണ്ണിയാലൊടുങ്ങാത്ത വേദികളെ ഉന്നം തെറ്റാത്ത വജ്രായുധം കൊണ്ട് കീഴടക്കി നിന്ന് തെക്കിന്റെ സ്വന്തം സ്വന്തം ബാലൻ. നായകന്മാർ പിറന്ന മണ്ണിൽ നിന്നും ഉന്നതികളുടെ സിംഹാസനം കീഴടക്കാൻ അവതാരം കൊണ്ട് ഉശിരൻ യുവരാജാവ്. അക്ഷരം തെറ്റാത്ത വരവേൽപ്പ് നൽകി തെക്കൻ മലയാളം പോറ്റി വളർത്തിയ പോരാട്ടത്തിന്റെ ആൺകുട്ടി. ഉശിരും ഉണർവും കൊണ്ട് ഉത്തര മലയാളത്തിന്റെ മനസ്സ് കീഴടക്കിയ തെക്കൻ പ്രജാപതി. ചരിത്രം തന്റെ പേരിൽ കുറിക്കണമെന്നും കാലം അതിന് സാക്ഷിയാകണമെന്നും വാശിയുള്ളവൻ ഇവൻ. സാക്ഷാൽ ഉലക നായകനു ശേഷം പാലകാപ്യ ഗജപതി പട്ടം ചൂടിയ ഒരേ ഒരു ആണൊരുത്തൻ. പൂരം നയിക്കുവാൻ, പൂരനായകത്വം വഹിക്കുവാൻ വരികയാണ്, കടന്നു വരികയാണ് ആന കേരളത്തിന്റെ ദേവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ ദേവർ, സാക്ഷാൽ തെക്കിന്റെ ദേവർ, തൃക്കടവൂരപ്പന്റെ കൊമ്പനാന ഏക സഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജ മന്നാടിയാർ ഗജരാജരത്നം thrikadavoor shivaraju. തൃക്കടവൂരപ്പന്റെ കൊമ്പനാന ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ആന കേരളത്തിന്റെ തൃക്കടവൂരാൻ മാതംഗ ഗജരാജ പ്രജാപതി കളഭകേസരി thrikadavoor shivaraju.